അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഖുർആനിൻ്റെ കൂട്ടുകാർ ആരാണ്, അവർക്ക് ലഭിക്കുന്ന ഉന്നതമായ പദവി എന്താണ് എന്ന് പരിശോധിക്കാം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല ഉദ്ധരിക്കുന്ന സ്ഥിരപ്പെട്ട ഹദീസിൽ നമുക്ക് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖാലു ലി സാഹിബിൽ ഖുർആൻ, ഖുർആനിൻ്റെ കൂട്ടുകാരനോട് പറയപ്പെടും. ഇവിടെ ഖുർആനിൻ്റെ കൂട്ടുകാരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, എപ്പോഴും കൂടെ നിൽക്കുന്ന ആൾക്കാണ് യഥാർത്ഥത്തിൽ സാഹിബ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സാഹിബ് എന്ന വാക്കിന് അഹ്ല് എന്നർത്ഥമുണ്ട്, ഹദീസുകളിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അഥവാ ഖുർആനിൻ്റെ ആളുകൾ. എന്താ അങ്ങനെ പറഞ്ഞാൽ, എന്താണോ ഖുർആൻ പഠിപ്പിക്കുന്നത് അതുപോലെ ജീവിക്കുന്ന ആളുകൾ, ഖുർആനിനെ പരിഗണിക്കുന്ന ആളുകൾ, ഖുർആനിനെ പാരായണം ചെയ്തുകൊണ്ട് നിരന്തരമായി ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആനിൻ്റെ അർത്ഥവും ആശയങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അതിലെ വിധിവിലക്കുകളെ പാലിച്ചുകൊണ്ട് അതിലെ താക്കീതുകളെ ഭയപ്പെട്ടുകൊണ്ട് ഖുർആൻ പഠിപ്പിക്കുന്ന ഉന്നതമായ സ്വഭാവ സംസ്കാരങ്ങളെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ഇടപാടുകളിലും ബന്ധങ്ങളിലും മറ്റു മേഖലകളിലുമൊക്കെ അതീവ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് ഖുർആൻ വിലക്കിയിട്ടുള്ള നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പരിപൂർണമായും വിട്ടുനിന്നുകൊണ്ട് അങ്ങനെ ഖുർആനികമായ ഒരു ജീവിതം, ഖുർആനിൻ്റെ കൂടെയുള്ള ഒരു സഞ്ചാരം, ഖുർആനിൻ്റെ കൂടെ നിൽക്കൽ, ഖുർആനിൻ്റെ അഹ്ലുകാരായി മാറൽ, അതിനാണ് സാഹിബുൽ ഖുർആൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ഖുർആനിൻ്റെ സാഹിബുകളായി കഴിഞ്ഞാൽ ഖിയാമത്ത് നാളിൽ അവരോട് പറയപ്പെടും, ഇഖ്റ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, വർത്തഖി, എന്നിട്ട് സ്വർഗത്തിൻ്റെ ദറജകളിൽ നിങ്ങൾ കയറിപ്പോവുക, വറത്തിൽ, സാവകാശത്തിൽ നിയമപ്രകാരം നല്ല നിലക്ക് ഖുർആൻ പാരായണം ചെയ്യുക, കമാ കുൻത തുറത്തിലു ഫിദ്ദുനിയ, ദുനിയാവിൽ വെച്ച് സാവകാശം നിങ്ങൾ ഖുർആൻ നിയമങ്ങളനുസരിച്ച് പാരായണം ചെയ്തതുപോലെ. അപ്പോൾ ഇവിടെ ഹദീസിൻ്റെ ഈ ഭാഗം മനസ്സിലാക്കി തരുന്നത്, ഒന്ന്, നിരന്തരമായി ഖുർആൻ പാരായണം ചെയ്യുന്നവരായിരുന്നു അവർ ദുനിയാവിൽ. അതാണ് കമാ കുൻത തുറത്തിലു ഫിദ്ദുനിയ എന്ന് പറഞ്ഞത്. അവർ ദുനിയാവിൽ വെച്ച് ഖുർആൻ ഓതുന്നവരായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിരന്തരമായി ഖുർആൻ ഓതുന്നവരായിരിക്കണം നമ്മൾ. റമളാനിൽ അതിൻ്റെ അളവ് വർദ്ധിക്കുന്നു എന്നല്ലാതെ റമളാനിൽ മാത്രമാണ് ഖുർആൻ പാരായണമെന്ന് ആരും ധരിക്കരുത്. മറിച്ച് പരിശുദ്ധ ഖുർആനിനെ നിരന്തരം നമ്മൾ പാരായണം ചെയ്യുന്നവരായിരിക്കണം.
മാത്രമല്ല, ഇവിടെ പാരായണം ചെയ്യുക എന്നതിനപ്പുറത്ത് തർത്തീലോടുകൂടി ഓതാനാണ് പറഞ്ഞത്. പല ഉലമാക്കളും അതിനർത്ഥം നൽകിയിട്ടുള്ളത് സാവകാശത്തിലും തജ്വീദോടുകൂടിയും ഓതുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അർത്ഥം ഗ്രഹിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട്, ആശയം മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട്, ഹൃദയത്തിൽ ഈമാനും ഖുശൂഉം വർദ്ധിക്കണമെന്ന നിയ്യത്തോടു കൂടിയുള്ള പാരായണം. അതോടൊപ്പം അർത്ഥവ്യത്യാസം വരാതിരിക്കാൻ അക്ഷരങ്ങളെല്ലാം ക്ലിയറാക്കി അതിൻ്റെ മഖ്റജുകൾ അഥവാ ഓരോ അക്ഷരങ്ങളും പുറപ്പെടേണ്ട സ്ഥലത്ത് നിന്ന് തന്നെ പുറപ്പെട്ടുകൊണ്ടും ഓരോ അക്ഷരത്തിനും അറബി അക്ഷരത്തിന് എന്തൊരു ഗുണമാണോ ഉള്ളത് ആ ഗുണവും പാലിച്ചുകൊണ്ടുള്ള നല്ല നിലക്കുള്ള പാരായണം ഓരോരുത്തരും അവരവരുടെ കഴിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അത് ചെയ്യുക. ഇങ്ങനെ ഖിറാഅത്തിൽ ഇത് രണ്ടും പാലിക്കുകയും അതോടൊപ്പം ഖുർആനിൻ്റെ അധ്യാപനങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ ഖിയാമത്ത് നാളിൽ അവരോട് പറയുന്നത് വർത്തഖി എന്നാണ്. ഖുർആൻ പാരായണം ചെയ്ത് ഓരോ ദറജകളിലേക്ക്, ഉയരങ്ങളിലേക്ക് കയറിപ്പോയിക്കോളൂ എന്നാണ്. ജന്നാത്തുൽ ഫിർദൗസിലേക്ക് കയറിപ്പോയിക്കോളൂ. പക്ഷേ ഫഇന്ന മൻസിലക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉഹ, നിൻ്റെ മൻസിൽ, നിൻ്റെ വീട്, സ്വർഗത്തിലെ നിൻ്റെ ഭവനം, വാസസ്ഥലം നീ ഓതി അവസാനിപ്പിക്കുന്ന ആയത്തെവിടെയാണോ അവിടെയായിരിക്കും എന്ന് പറഞ്ഞാൽ ഖുർആൻ മാക്സിമം ഹിഫ്ളാക്കുക എന്നർത്ഥം. കാരണം എത്രയാണോ ഒരാൾക്ക് ഓതാൻ കഴിയുന്നത് അത്രയും ദറജകൾ അയാൾക്ക് വർദ്ധിപ്പിച്ച് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹിഫ്ളാണ് ഇവിടെ ധാരാളം ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്. ഖുർആനിലെ ഹിഫ്ളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാഹിബുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആനിൽ ഹിഫ്ളുള്ള ആളുകളാണ്. അത് മുഴുവൻ ഹാഫിളീങ്ങളാണെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ ദറജയിലെത്താൻ കഴിയും. എന്നാൽ എത്രയാണോ ഒരാൾക്ക് അറിവുള്ളത്, എത്ര സൂറത്തുകളാണോ അതിനനുസരിച്ചുള്ള ദറജകൾ സ്വർഗലോകത്തുണ്ടാകും. അതുകൊണ്ട് മാക്സിമം ഖുർആനിൽ നിന്ന് ഹിഫ്ളാക്കണം. ആ ഹിഫ്ളിനുള്ള ശക്തമായ പ്രേരണ ഈ ഹദീസിലുണ്ട്. രണ്ടാമത്തത്, വളരെ ഭംഗിയിൽ പാരായണം ചെയ്യണം, നിയമപ്രകാരം പാരായണം ചെയ്യണം. അതിലേക്കുള്ള വ്യക്തമായ സൂചനയും ഈ ഹദീസിലുണ്ട്. അതിനു പുറമെ സാഹിബുൽ ഖുർആനായിരിക്കണം. ഒരു വ്യക്തിയെ കണ്ടാൽ അയാൾ ഖുർആനിൻ്റെ ആളാണ്. ഒരു വ്യക്തിയെ കണ്ടാൽ അയാൾ ഖുർആനിൻ്റെ ആളാണ് എന്ന് പറയാവുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതുപോലെ കാന ഖുലുഖുഹുൽ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഖുർആനായിരുന്നു എന്നതുപോലെ ഖുർആനിൻ്റെ ആളുകളായി തീരണം. ഈ അവസ്ഥകൾ നമുക്കുണ്ടെങ്കിൽ സ്വർഗത്തിൻ്റെ ഉയരങ്ങളിൽ, ഉയർന്ന ദർജകളിൽ, ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. ഇക്കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.